ഇന്ന് ലോകത്ത് ഇന്ന് എല്ലായിടത്തും നമ്മൾ പല പ്രസ്ഥാനങ്ങളെയും കാണുന്നു. പക്ഷെ ആ പ്രസ്ഥാനങ്ങളിലൊക്കെ വഹാബി സ്വാധീനം വന്നു കഴിഞ്ഞു. അത് ഇനിയിപ്പോൾ ഒരു വഴക്കിനില്ലാത്തതുകൊണ്ടാണ് ഞാനത് ഇത് പൊളിച്ച് നിങ്ങളോട് പറയാത്തത്. സുന്നി പ്രസ്ഥാനങ്ങൾ പോലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വഹാബിസം മുളച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ബോധ്യപ്പെടുള്ളൂ. ഇപ്പം ഞാനത് തുറന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല എന്നതുകൊണ്ടാണ്. അത് പക്ഷെ സത്യമാണ്. സുന്നി പ്രസ്ഥാനങ്ങളുടെ ഉള്ളിൽ പോലും വഹാബിസം മുളച്ചു കഴിഞ്ഞു. ഇപ്പം ഞങ്ങളത് പൊളിച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ അതൊക്കെ അവർക്ക് അകക്കണ്ണില്ലാത്തത് കൊണ്ടാണ്. ചില ആളുകൾ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ ഇന്നാലിന്നെ നിങ്ങളെ സംഘടനയിലല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഞാനവരെ കുറ്റം പറയല്ല, അവർക്ക് അന്തമില്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. അവരെ പ്രസ്ഥാനത്തിൽ ഇതിനേക്കാൾ വഹാബിസം കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാൻ അകക്കണ്ണ് ഉള്ള ഒരാൾ അവരെ കൂട്ടത്തിൽ ഇല്ലാതെ പോയതാണ് പ്രശ്നം. ഞാനൊരു കുറ്റം പറയുന്നില്ല കേട്ടോ. കാരണം മനുഷ്യർ അസഹനീയരാവും. കുറ്റാണെന്ന് കണ്ട അസഹനീയരാവുകയാണ്. കുറ്റമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ പറയാത്തത്. പിന്നെന്താണ് മനുഷ്യർ അസഹനീയരാവുക? അത് വളരെ ചിന്തിക്കണം. ഞാൻ സമസ്തക്കാരനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം ഞാനിതിൻ്റെ ആളാണല്ലോ. മറ്റൊന്നിനെ പറ്റി പറയാത്തത് അത് ശുദ്ധമാണ് എന്ന് അവർ ധരിക്കണ്ട. അവരെ കൂട്ടത്തിൽ ഒരു റഹ്മത്തുള്ളല്ലാതെ പോയി എന്നുള്ളത് അവരുടെ നഷ്ടമാണ്. അതാണ് അവരുടെ പ്രശ്നം. അകക്കണ്ണുള്ള, ഞാൻ അകക്കണ്ണുണ്ട് എന്ന് പറയല്ല, എൻ്റെ മശായിഖന്മാർ അകക്കണ്ണുള്ളവരാണ്. ഞാനീ പറയുന്നത് മുഴുവനും ദേഷ്യപ്പെട്ട് പറയുകയല്ല, ഒരു വേദന പറയുക എന്നുള്ളതാണ്. വേദനയാണ്, അല്ലാതെ ഒന്നുമില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഈ ആളുകൾ തന്നെ ഒന്നതിലേക്ക് ശ്രദ്ധിച്ച ആ പ്രശ്നം പരിഹരിച്ചാൽ, ഞാൻ അവരനുവദിക്കുകയാണെങ്കിൽ അവരെ ചെരുപ്പെടുത്ത് ഒരു ദിവസം അവരെ പിന്നാലെ നടക്കും. അവരെത്ര എന്നെക്കാൾ പ്രായത്തിൽ താഴെയുള്ളവരാണെങ്കിൽ പോലും എനിക്കിതിൻ്റെ പിന്നിൽ റബ്ബിൻ്റെ പൊരുത്തമല്ല, അതൊന്നും ആഗ്രഹമില്ല. അവർക്ക് മുന്നേ മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സൂഫി ഇസ്ലാമിൽ തന്നെയും നിലവിലുള്ള ഒരു സാമൂഹികമായി സൂഫി ഇസ്ലാമിനെ വിലയിരുത്തുമ്പോൾ അതെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് ചേഞ്ചായി കഴിഞ്ഞു എല്ലാം. ഇപ്പൊ സൂഫി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രൊപ്പഗണ്ടകൾ ആവശ്യമില്ല, പരസ്യം ആവശ്യമില്ല, പത്രങ്ങൾ ആവശ്യമില്ല, ചാനലുകൾ ആവശ്യമില്ല. വളരെ നമ്മൾ ചിന്തിക്കണം, അതൊക്കെ ആഴത്തിൽ നമ്മൾ. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഭൗതികമായ, ഈ ഭൗതികമായ മേലാപ്പിനെ നമ്മൾ അണിയുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെയും കൂടി നമ്മൾ ഏറ്റെടുക്കണം. അപ്പം നമ്മൾ അറിയാതെ നമ്മളല്ലാതായി മാറും.
അങ്ങനെ വരും. അത് വലിയ ദുരന്തമാണ്. ഇപ്പോൾ ഉദാഹരണം പത്രങ്ങൾ, ചാനലുകൾ, ഇത് സൂഫി ഇസ്ലാമിൻ്റെ മുഖമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മുഖമാണ്. സൂഫി ഇസ്ലാമിന് എന്തിനാ പത്രം? സൂഫി ഇസ്ലാം പരലോകത്തെ ഇവിടെ അടി കിട്ടിയാലേ അവർ പരലോകത്തെ പറ്റി ലാഭത്തെ ആഗ്രഹിക്കുള്ളൂ. സൂഫി ഇസ്ലാമിന് പത്രം വേണ്ടി വരില്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന് പത്രം വേണ്ടി വരും. അപ്പോൾ സൂഫി ഇസ്ലാം പോലും പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് ചേഞ്ച് ആവും ആയി. അതുകൊണ്ടാണ് ഭൗതികമായ ഈ പ്രൊപ്പഗണ്ടകളുടെ പിന്നാലെ പോകുന്നത്.
ഇത് നമ്മളൊരു പുരോഗതിയായിട്ട് നമ്മൾ കാണും.
പക്ഷേ അത് വസ്തുത അറിയാത്തത് കൊണ്ടാണ്. അത് പുരോഗതിയല്ല. ചാനൽ ചർച്ച വേണ്ട, പത്രസമ്മേളനങ്ങൾ വേണ്ട, ഒന്നും സൂഫി ഇസ്ലാമിന് വേണ്ടിയില്ല. പിന്നെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അത് അവർ ഉപയോഗപ്പെടുത്തൂല എന്നല്ല. അങ്ങനെയാണെങ്കിൽ അതിന് കാരണമുണ്ടാവും, അതിന് കാരണമുണ്ടാവും. യൂറോപ്യൻ അധിനിവേശം ആഫ്രിക്കയിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? പ്രഗത്ഭനായ ലോകം കണ്ട സൂഫികളിൽ ഒരാളാണ് ഉമറുൽ ഫൂത്തി. ഞാൻ പിന്നീട് ഒരിക്കൽ അവരെ പറ്റി പറയാം. അവർ ഉമറുൽ ഫൂത്തി എന്ത് ചെയ്തു? യൂറോപ്പിനെതിരെ ആഞ്ഞടിച്ചു. എന്തുകൊണ്ട്? അത് സമൂഹത്തെ അതിൻ്റെ ആത്മീയതയും അതിൻ്റെ എല്ലാ ഫ്രെയിമും തകർത്ത് തരിപ്പണാക്കും യൂറോപ്പ്. അപ്പോൾ ഉമറുൽ ഫൂത്തി ആഞ്ഞടിച്ചു. പിന്നീട് അദ്ദേഹം തന്നെ ഒരു ഭരണാധികാരിയായി. അദ്ദേഹം ലോകം കണ്ട സൂഫിയാണ്. അതൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ചിലപ്പോൾ സൂഫി ഇസ്ലാം എന്ത് ചെയ്യും? സമൂഹത്തിൻ്റെ അധികാരം തന്നെ നേടിയെടുക്കാം. എന്തുകൊണ്ട്? അത് അത്രയും പ്രശ്നമായിരിക്കണം. അതെല്ലാ ജനങ്ങൾക്കും അതിനാൽ നിങ്ങളെ വിചാരിക്കുന്ന നമ്മളെ നാട്ടിലുള്ള RSS അല്ലെങ്കിൽ ഇതൊന്നല്ല വിഷയം. നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഒരു അഭിപ്രായക്കേടുകളുണ്ടല്ലോ, പല തരം അഭിപ്രായക്കേടുകളുണ്ട് നമ്മുടെ നാട്ടിൽ മതങ്ങൾ തമ്മിൽ. അതൊക്കെ നമ്മളുടെ ഇന്റേണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അതൊന്നും ഒരിക്കലും ഒരു പരിധിക്കപ്പുറം പ്രശ്നം ഉണ്ടാക്കൂല. എന്താണെങ്കിലും നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മളൊക്കെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കാരാണ്. ഒരു 10% ആളുകൾ നമ്മളെ നാട്ടിൽ ഭീകരവാദികളായി എല്ലാ മതത്തിൽ എന്നാൽ പോലും 90% ആളുകളും നിലവിൽ സാഹചര്യത്തിൽ അവരൊക്കെ ഒരു ദിവസം ചിലപ്പോൾ അവരൊരു വലിയ കലാപത്തിൻ്റെ പിന്നിൽ മൗനികളായാൽ പോലും രണ്ടാം ദിവസം അവർ വേണ്ടെന്ന് തന്നെ പറയും. കാരണം അത്രയൊന്നും നമ്മുടെ രാജ്യം നശിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടെ നിന്നും സൂഫികൾ ഇടപെട്ടവൊന്നുമില്ല. സൂഫികളെ പണി RSSനെതിരെ മുദ്രാവാക്യം വിളിക്കല്ല, അതൊന്നും സൂഫികളെ പണിയല്ല. അത് എപ്പോഴും ഇത്തരം ഇന്റേണൽ വാർസ് ഏതൊരു സൊസൈറ്റിയിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതൊന്നും സൂഫികൾ അതിനെപ്പറ്റി ശ്രദ്ധിക്കില്ല. അതേ സമയത്ത് ഇതിനെ മുഴുവനും നശിപ്പിച്ചു കളയും വൈദേശിക ആധിപത്യം, കോളനൈസേഷൻ. ആധിപത്യം എന്ന് പറഞ്ഞാൽ കോളനൈസേഷൻ, അല്ലാതെ രാജ്യം ഒരു രാജ്യത്തേക്ക് കയറുകയല്ല. കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ആക്രമണമല്ല. കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ അടിമുടി മാറ്റുക. അവരുടെ സംസ്കാരം മാറും, ചിന്ത മാറും, വിദ്യാഭ്യാസം മാറും, ഭാഷ വരെ മാറും.
ഇപ്പൊ പോർച്ചുഗീസുകാർ കയറിയ രാജ്യങ്ങളിലെല്ലാം ആ രാജ്യത്തിന്റെ ഭാഷ തന്നെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവർ പോർച്ചുഗലാണ് പറയുന്നത്, പോർച്ചുഗീസ് ഭാഷ പറയുന്നത്. പോർച്ചുഗീസ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങൾ ലോകത്തുണ്ടല്ലോ. എത്രയോ അമേരിക്കൻ നാടുകളുണ്ട്, എത്രയോ അമേരിക്കൻ രാജ്യങ്ങളിൽ പോർച്ചുഗീസാണ് ഭാഷ. എന്തുകൊണ്ട്? അവിടെ ആര് കയറി? പോർച്ചുഗലിൽ കയറി. അപ്പൊ ഭാഷ വരെ നശിപ്പിച്ചു. ഒരു നൂറ്റാണ്ട് കൊണ്ട് പോർച്ചുഗീസിനെ നമുക്ക് പുറത്താക്കാൻ കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് മലയാളം ഇന്ന് നിലനിൽക്കുന്നത്. അത് മലയാളം എന്നൊരു ഭാഷയുണ്ടെങ്കിൽ അത് കുഞ്ഞാലിമാരുടെ മുന്നിൽ നമിച്ചേ തീരും. മലയാളത്തെ നിലനിർത്തിയത് കുഞ്ഞാലി മരക്കാർമാരാണ്, യാതൊരു മരക്കാർമാരാണ് അത് നിലനിർത്തിയത്. ഇല്ലെങ്കിൽ നശിപ്പിക്കും. ഇത്ര പ്രശ്നം ഡച്ചുകാർ വന്നപ്പോൾ ഉണ്ടായില്ല. മനസ്സിലോണ്ട് പറഞ്ഞത്? ബ്രിട്ടീഷുകാർ വന്നപ്പോഴും ഉണ്ടായില്ല. പക്ഷെ ഉണ്ടായെങ്കിലും ഇത്ര ഉണ്ടായില്ല. ബ്രിട്ടീഷുകാർ എന്താണെങ്കിലും ആ രാജ്യത്തോട് താത്മാത്മ്യപ്പെട്ട് പോകാൻ പഠിച്ചോരാ നേരത്തെ തന്നെ. ഇപ്പോൾ പോർച്ചുഗലിന്റെയും ബ്രിട്ടന്റെയും മതപരമായ ചിന്താഗതികൾ പോലും രണ്ടാണ്. വളരെ കുടുസായ മതവീക്ഷണമാണ് പോർച്ചുഗലിന്റേത്. ബ്രിട്ടൻ അങ്ങനെയല്ല. ബ്രിട്ടനിൽ പണ്ടേ ഒരു മതമാണെങ്കിലും അതിനൊരു ലിബറൽ സൈഡ് ഉണ്ട്. ഇപ്പം മാർട്ടിൻ ലൂതറുടെയൊക്കെ മാർട്ടിൻ ലൂതർ AD 15-ാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതറും സംഘമൊക്കെ വന്ന് പ്രൊട്ടസ്റ്റൻസൊക്കെ വന്നപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച രാജ്യമാണ് എന്ത്? ബ്രിട്ടൻ. മനസ്സിലോണ്ട് പറഞ്ഞത് നിങ്ങൾ ചിന്തിക്കണം. അപ്പം അതിന് അതിൻ്റേതായ ചില കച്ചവട താല്പര്യങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർ അധികാരത്തിന് കയറിയിട്ടുണ്ട്. 1757 പ്ലാസി യുദ്ധത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് അധികാരം വാണത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്. പിന്നെ 947 പുറത്താക്കുന്നത് വരെയും അവർക്കാണ് അധികാരം. ഏകദേശം 190 വർഷങ്ങൾ. ഏകദേശം 190 വർഷമല്ല, അതെ 190 വർഷം. AD 1757 മുതൽ 1947 വരെയുള്ള 190 വർഷങ്ങൾ. ഈ കാലം അധികാരം വാണത് പോർച്ചുഗലാണെങ്കിൽ നമ്മുടെ ഭാഷ എന്ന സാധനം ഉണ്ടാവില്ല. ഞാനൊരു കാര്യം കൂടി പറയട്ടെ, പോർച്ചുഗീസുകാരോട് നമ്മൾ അടിച്ചതുപോലെയുള്ള അടി പിന്നെ ഡച്ചുകാരോടും ബ്രിട്ടീഷുകാരോടും അടിച്ചിട്ടുമില്ല. ഒരു നിലക്ക് പറഞ്ഞാൽ പോർച്ചുഗീസുകാരെ പുറത്താക്കാൻ നമ്മളെ സഹായിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചുകാരെ നമ്മൾ അകറ്റി നിർത്തിയെങ്കിലും ഒരു സ്വാഗതത്തോട് ചെയ്തുകൊണ്ട് അകറ്റി നിർത്തുക ചെയ്തത്. അവർ നമ്മളെ വല്ലാതെ ഒന്നും നശിപ്പിച്ചിട്ടുമില്ല.
1757 സിറാജുദ്ദൗലയെ തോൽപ്പിച്ച്, ബംഗാളിലെ സിറാജുദ്ദൗലയെ തോൽപ്പിച്ച് അധികാരത്തിൽ വന്ന, പ്ലാസി യുദ്ധത്തിൽ അധികാരത്തിൽ വന്ന 1757 മുതൽ ബ്രിട്ടൻ അധികാരത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിൽ അധികാരത്തിൽ കയറി. പിന്നെ തെക്കും വടക്കൊക്കെ അവർ കയറി. 1947 അവർ പുറത്തു പോവുകയും ചെയ്തു. 190 വർഷങ്ങളാണ് അവർ നിന്ന്. അതായത് സൗകര്യങ്ങളുള്ള കാലങ്ങൾ. പോർച്ചുഗൽ ഇവിടെ വരുമ്പോൾ സൗകര്യങ്ങളില്ല, അവരുടെ കരാളഹസ്തങ്ങളെ കൂടുതൽ നീട്ടാനുള്ള സൗകര്യങ്ങളില്ല. ബ്രിട്ടൻ വന്നപ്പോൾ കുറച്ചുകൂടി സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്. ആധുനികതയിൽ തന്നെ ഒരു അരനൂറ്റാണ്ട് ബ്രിട്ടൻ ഭരിച്ചു. ആധുനികതയെ നമുക്ക് പറയുകയാണെങ്കിൽ ആ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ വരുന്നതാണ് ആധുനികത. മനസ്സിലാവുണ്ട് പറഞ്ഞത്? 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ അവർ നിന്നു. ആ 50 വർഷം തന്നെ മതിയായിരുന്നു അവർക്ക് നാട് കുട്ടിച്ചോറാക്കാൻ. പക്ഷേ എന്താണെങ്കിലും ബ്രിട്ടൻ നമ്മളെ മുതലൊക്കെ കട്ടുകൊണ്ടുപോയി നമുക്കൊരു തരം അടിമത്തം വിധിച്ചു. ആ അടിമത്തം ഇപ്പോഴും നമ്മുടെ തടിയിൽ നിന്ന് പോയിട്ടുമില്ല. എന്താണെങ്കിലും അവർ പോർച്ചുഗലിനെ പോലെ അപകടകാരിയായിരുന്നില്ല. അപ്പോൾ പടച്ച തമ്പുരാൻ നമുക്ക് തന്ന 4 മുതലാണ് ആര്? 4 കുഞ്ഞാലി മരക്കാർമാർ. കുഞ്ഞാലി ഒന്നാമൻ, കുഞ്ഞാലി രണ്ടാമൻ, കുഞ്ഞാലി മൂന്നാമൻ, കുഞ്ഞാലി നാലാമൻ. പിന്നെ അതിനെ നമ്മൾ തോളോട് തോളൊരുമുകയും ചെയ്തു. അതായത് ഒരേ സമയത്ത് ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും. അക്കാലത്ത് നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ അവർ സെയിന്റ് തോമസ് ക്രിസ്ത്യാനികളാണ്. അവരൊക്കെ യോജിച്ചു നിന്നു. അവർ തന്നെ ഫൗജുകളുണ്ടാക്കി. ക്രിസ്ത്യാനികൾക്കൊക്കെ അങ്കമാലി ബേസിൽ ഫൗജുകളുണ്ടായിരുന്നു ക്രിസ്ത്യാനികൾക്ക്. അതായത് കുഞ്ഞാലി മരക്കാന്മാർ ചെയ്ത സമരം മലബാറിൽ ചെയ്തതുപോലെയുള്ളയോ അതിന് സമാനമായതോ ആയ സമരങ്ങൾ ആര് ചെയ്തിട്ടുണ്ട്? ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നാവികപ്പടയാണ് അവരെ തോൽപ്പിക്കാൻ ഏറ്റവും. എന്തുകൊണ്ട്? അക്കാലത്ത് നാവികപ്പട നയിക്കാനുള്ള കരുത്ത് മരക്കാന്മാർക്കുള്ളത്. അതുകൊണ്ടാണ് അത് അവർ അത്രയും ലെജൻഡുകളായി അവരെ സമൂഹം കാണാനുള്ള കാരണം. കാരണം ഇവർ ആക്രമിച്ചത് എവിടുന്നാണ്? കടലിൽ നിന്നാണ്. അപ്പോൾ നല്ല നാവികന്മാരെയും കടലിൽ യുദ്ധം ചെയ്യാൻ കരുത്തുള്ളവരെയും വേണം. അത് കോഴിക്കോട്ടെ മരക്കാന്മാരുടെ നേതൃത്വത്തിലാണ് വന്നത്. അതുപോലെ മറ്റ് ചരിത്രങ്ങൾ എഴുതപ്പെട്ടില്ല. പക്ഷേ ഇവർ വലിയ സേവനം തന്നെ ചെയ്തത്, മരക്കാന്മാർ ചെയ്ത വലിയ സേവനമാണ്. അതേ സമയത്ത് സമാനമായ സേവനങ്ങൾ അങ്കമാലി ബേസ് ചെയ്ത് ക്രിസ്ത്യാനികൾ ചെയ്തിട്ടുണ്ട്, സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾ. കാരണം പോർച്ചുഗീസുകാരുടെ വരവിൽ വലിയ നഷ്ടം കേരളത്തിലുണ്ടായത് മുസ്ലിങ്ങൾക്കുമല്ല, ആർക്കാണ്? സെയിന്റ് തോമസ് ക്രിസ്ത്യാനികൾക്കാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ ഉള്ളിൽ അവർ പുറത്തു പോയി. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഭാഷയില്ല, ഒന്നുമില്ല. ഞാൻ ഇത് പറയാൻ കാരണം ഉമറുൽ ഫൂത്തിയാണ്.
ഇങ്ങനെയുള്ള ആക്രമണം അവിടെ വന്നു, ആഫ്രിക്കയിൽ വന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഉമറുൽ ഫൂത്തി അദ്ദേഹം സൂഫി എന്ന് പറഞ്ഞ ലോകം കണ്ട സൂഫിയാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ അവർ സമൂഹത്തിന് അധികാരം ഏറ്റെടുക്കും. അപ്പോൾ പടച്ചോന്റെ സഹായം അവർക്കുണ്ടാവും. എന്തുകൊണ്ട്? നിശ്ചിത താല്പര്യം ഉണ്ടാവില്ല. ഇത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രസിഡന്റ് ആകണമെന്നോ മുഖ്യമന്ത്രി ആകണമെന്നോ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അവർ ഒരു മതത്തിന്റെ ആളുകളെയും വേറിട്ട് കാണൂല. മനസ്സിലായില്ലേ? ഈ കുളത്തിലെ വെള്ളം പച്ചവെള്ളം പോലെ അവർ സമൂഹത്തെ മനസ്സിലാക്കൂ. അവർ വായുവിനെയും വെള്ളത്തിനെയും മണ്ണിനെയും പോലെ മനുഷ്യരെ ഒന്നായി കാണും. അപ്പോൾ അവർക്ക് പടച്ചോന്റെ സഹായം ഉണ്ടാവും. ഇന്നിപ്പോ നമ്മൾ സംഘടനകൾ കെട്ടിയിട്ട് മനുഷ്യരെ വിവിധങ്ങളായി കാണാണ്, അത് പാടില്ലാത്തതാണ്. അപ്പോൾ ഇന്ന് ഒരു മുസ്ലിം നേതാവാണെങ്കിൽ പോലും പടച്ച തമ്പുരാന്റെ സഹായം കുറയും. എന്തുകൊണ്ട്? നാവിൽ മാത്രമാണ് ഏകത്വം, ഉള്ളിൽ ഏകത്വം ഉണ്ടാവില്ല. രണ്ട്, നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടാവും. മനസ്സിലായില്ല? താല്പര്യങ്ങളില്ല എന്ന് പറഞ്ഞാൽ പോലും താല്പര്യങ്ങളുണ്ടാവും. സൂഫികൾക്ക് താല്പര്യങ്ങളുണ്ടാവില്ല. അവരധികാരം കൈവന്നാൽ പോലും അത് സ്വീകരിക്കില്ല. അപ്പൊ മഹാഭാരതം നമ്മളോട് പറയുന്നത് ഒരു സൂഫി കഥയാണ്. എന്തുകൊണ്ട്? കുരുക്ഷേത്രം കഴിഞ്ഞപ്പോൾ അവർ കൈലാസം തേടി പോവുകയാണ്. അഞ്ചാളുകളും ഭാര്യയും പാഞ്ചാലിയും പോവുകയാണ്. അത് സൂഫിയാണ്. അപ്പോൾ മഹാഭാരതം നമ്മോട് പറഞ്ഞത് ഒരു സൂഫി ടച്ച, സൂഫിയാണത്. അതായത് അധികാരം കിട്ടിയിട്ടും അധികാരം വേണ്ട, അതൊരു സൂഫി മനസ്സുള്ളവർക്ക് കഴിയും.
അവസാനത്തെ ഒരു തിരിച്ചറിവല്ലേ?
ആ തിരിച്ചറിവ്, അതായത് ആ തിരിച്ചറിവ് ഒരു നിലക്കൊരു തസവ്വുഫാണ്, ഒരു തിരിച്ചറിവാണത്. അല്ലെങ്കിൽ തസവ്വുഫ് എന്ന് പറഞ്ഞാൽ ഒരു തിരിച്ചറിവാണ്, നിസ്കാരമല്ല. നിസ്കാരത്തിലെ തിരിച്ചറിവാ തസവ്വുഫ്. നമ്മൾ ഇന്ന് മനസ്സിലാവുള്ള കുട്ടിയാണ്, നമ്മൾ ഇന്ന് കാണുന്നതൊന്നൊരു തസവ്വുഫില്ലാത്ത നിസ്കാരമാണ്. തസവ്വുഫില്ലാത്ത നോമ്പ് അത് നമ്മൾ നന്നാക്കൂല. 100 നോമ്പുകൾ മാറി മറിഞ്ഞു വന്നാലും നമ്മൾ നന്നാവില്ല. എന്തുകൊണ്ട്? ആ നോമ്പിൽ തിരിച്ചറിവില്ല. നമ്മൾ നാടാകെ സ്വതക്ക കൊടുത്താലും നമ്മൾ നന്നാവൂല. എന്തുകൊണ്ട്? ആ സ്വതക്കയിൽ തിരിച്ചറിവില്ല. നമ്മൾ എല്ലാ കൊല്ലം ഹജ്ജിന് പോയാലും നന്നാവൂല. എന്തുകൊണ്ട്? സൂഫികൾ അങ്ങനെ എല്ലാ കൊല്ലവും ഹജ്ജിനും പോവില്ല. മക്കത്താണെങ്കിലും അവരോട് ഉത്തരം ഹജ്ജിനൊന്നും പോവില്ല. പോയെങ്കിലായി ഐസി ഒരു കടമ വീട്ടാൻ. ഹൈദമീലെ തന്നെ ബാഫഖി തങ്ങൾ, അത് ആ ബാഫഖി തങ്ങൾ നമ്മൾ രണ്ടിന് നടുവിൽ കാണേണ്ട ഒരാളാണ്. നല്ല മനുഷ്യനാണ്. പക്ഷെ അത്ര വലിയ ഒരു ആരല്ല, ഒരു വലിയ വിജ്ഞാനമോ മറ്റോ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ നല്ല മനുഷ്യൻ, മുഖലിസാണ്. ഒരു മുഖലിസായ മനുഷ്യനായിട്ടാണ് ബാഫഖി തങ്ങൾ കണ്ടത്. സയ്യിദുമാണ്, മുഖലിസുമാണ്, അത് മതിയാവും. സൂഫികൾ എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനത്തിന്റെ ആഴമുള്ളവരാണ്. അവരെവിടുന്നാണ് ഭൂമിയുടെ ആ സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനം പൊട്ടിമുളച്ചെന്ന് വരെ അവർക്ക് കാണാൻ കഴിയും. അതാ സൂഫികൾ. ഞാൻ ഇപ്പൊ ഇബ്രാഹിം നിയാസ് കൗലാക്കി പറഞ്ഞ് തങ്ങൾ പറഞ്ഞതാണ്.
അതുകൊണ്ടാണ് രാജാവ് ബ്ലാങ്ക് ചെക്ക് കൊടുത്തപ്പോൾ 5 റിയാലിന്റെ പുസ്തകം വാങ്ങിപ്പോയത്.
ആ തിരിച്ചറിവ്.
അതാ തിരിച്ചറിവ്. ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയാം, നമുക്ക് നാട്ടിൽ ഒരു അറബി കോളേജ് ഉണ്ടാക്കാലോ എന്നെങ്കിലും പറയും.
പ്രത്യക്ഷത്തിൽ നല്ലതുമാണ്.
നല്ലതുമാണ്, നല്ല രാജാവ് പ്രശംസിക്കേ ചെയ്യുള്ളൂ. ഒരു 10 കോടി റിയാൽ എഴുതിയെടുത്തു, എന്നിട്ട് ആഫ്രിക്കയിൽ വലിയ സൗകര്യങ്ങളും സംവിധാനങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്താൽ രാജാവ് എന്തേ ചെയ്യുള്ളൂ? രാജാവ് നാടകം പറയും. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് ഞാൻ ചെക്ക് കൊടുത്തത് എനിക്ക് ഉപകരിച്ചു. അദ്ദേഹം ഒരു രൂപ പോലും അതിൽ നിന്നെടുത്തില്ല, പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു. മനസ്സിലായോ? ഈ മനുഷ്യനെ പിന്നെ ലോകാവസാനം വരെ വാഴ്ത്തപ്പെടും. എന്താ പറയുക? ഈ മനുഷ്യന് ബ്ലാങ്ക് ചെക്ക് കൊടുത്തു, അദ്ദേഹം 10 കോടി റിയാൽ എഴുതിയെടുത്തിട്ട് ആഫ്രിക്കയെ പൊന്നാക്കി മാറ്റിയ മഹാൻ.
ആ പേര് പറഞ്ഞ അവിടെ വഹാബി സർട്ടിഫൈ.
ആ മനുഷ്യന്റെ പേര് നാടാകെ വാഴ്ത്തപ്പെടും. ആഫ്രിക്കയിലെ രാഷ്ട്രപിതാവ്. എല്ലാ കവലയിലും അദ്ദേഹത്തിന്റെ പ്രതിമകളും പ്രതിമക്കനും. മനസ്സിലുണ്ട് പറഞ്ഞത്? എന്ത്? ഇതിൽ തിരിച്ചറിവാ. ജനങ്ങൾക്ക് അങ്ങനെ പണം വേണ്ട. പണം മനുഷ്യനെ നന്നാക്കുന്നതിന് പകരം നാശമാക്കും. അങ്ങനെ പരിധിയെ കൂട്ടുള്ള അറബി കോളേജും അറിവും അതും വേണ്ട, അത് മനുഷ്യനെ നശിപ്പിക്കും.